ഇതാ
ആരെങ്കിലും കേട്ടോ അങ്ങോട്ട് പുറകെ.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. നമ്മൾ നമ്മുടെ വീടൊക്കെ മാറിയിട്ടോ. നമ്മളിന്ന് നമ്മുടെ വീട്ടിൽ തന്നെ എൻ്റെ അമ്മയുടെ പോലെ തന്നെ എനിക്ക് വേറൊരു അമ്മ ഉണ്ട് കേട്ടോ. ആ അമ്മയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണേ.
ആ അമ്മ വീട്ടിലില്ല.
അപ്പോൾ നമ്മൾ ഉള്ളിൽ വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാലേ അവിടെ നല്ല ഇരുട്ടായതും കൊണ്ട് പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കറണ്ടുമില്ല, അപ്പോൾ പുറത്ത് വന്നിട്ട് എന്തായാലും എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ.
കരണ്ടും ഇല്ല.
നമ്മൾ കുറച്ച് ചിക്കനൊക്കെ വാങ്ങിയിട്ടുണ്ട്. ചിക്കൻ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി.
എനിക്ക്
ഇതിക്ക് ഉള്ളിയില്ലേ, ഒന്ന് ഉള്ളി ഒന്ന് വറുത്തെടുക്കട്ടെ.
സുഖം.
എന്താണ് അച്ചു
ആ ഇത് പുക വരുന്നു.
പുക വരുന്നുണ്ടോ? അമ്മു അവിടുന്ന് രണ്ട് മൂന്ന് കൊള്ളി വിറക് എടുത്തിട്ട് വാ മുത്തേ. അപ്പം ഞാൻ എല്ലാ സാധനവും ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. നമുക്ക് എന്നാൽ പിന്നെ അങ്ങോട്ട് പോകണ്ടല്ലോ. അതാ അവിടുന്ന് രണ്ട് കൊള്ളി വിറക് എടുത്തിട്ട് വാ. എവിടെ പോയാലും പുറത്ത് തന്നെ ഉണ്ടാക്കുകയെന്ന് വിചാരിക്കില്ലേ? അല്ല കേട്ടോ, ഉള്ളിലുണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷെ കറണ്ടില്ല. കറണ്ടില്ലാണ്ട് നമ്മൾ പിന്നെ എന്താ കാണില്ലല്ലോ.
കാണൂല്ല.
അപ്പം എന്തായാലും എവിടെ വന്നാലും നമ്മുടെ വീഡിയോ എടുക്കണമല്ലോ നമുക്ക്. പിന്നെ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളും പുറത്ത് പോയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. പുറത്തേക്കൊക്കെ പോകണം.
വേഗം വരും.
ഇടിച്ചൊക്കെ ആയിട്ടുള്ളൂ.
ആ ഇടിച്ചൊക്കെയൊന്നുമല്ല മുട്ടിയത് മൂത്തക്കണേ.
വേഗം വെള്ളം കുടിക്കണ്ടേ.
നമുക്ക് വെള്ളം കുടിച്ചാലോ?
ഓ നമുക്കൊക്കെ ടൗണിൽ വന്നു കഴിഞ്ഞാലേ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ? കാരണം വണ്ടികളുടെ സൗണ്ടും ഒക്കെ പാടായിട്ടേ നമ്മുടെ അവിടെ എത്ര എന്താ സൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അങ്ങനെയല്ല കേട്ടോ. കൂടെ അങ്ങനെ വണ്ടി പോയും കൊണ്ടേയിരിക്കും, വണ്ടികളുടെ സൗണ്ടാണ്.
ഇവിടെ ആൾക്കാരുടെ സൗണ്ടല്ല, വണ്ടികളുടെ സൗണ്ട്.
അപ്പുറത്തെ വീട്ടില്ലേ?
അമ്മ അവിടെ തേങ്ങ ഇല്ലേ?
ഇവിടെ തേങ്ങയൊന്നുമില്ല.
തേങ്ങ
ഇവിടെ അതിനുള്ള സ്ഥലത്തൊരു വീട്, അത് കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ച് സ്ഥലമുണ്ട്, അത്ര തന്നെ ഉള്ളൂ. വേറെ എന്താ ഇവിടെ ഉള്ളത്?
ആംബുലൻസ് പോണ്.
അതപ്പുറത്തേക്ക്
ആംബുലൻസ് തന്നെ പോണത്.
ഈ മരം കേറിയിട്ടിരുന്നാലോ മരത്തില്?
അരിയോ? ആ ഇനി അതും കൂടി വേണ്ടുള്ളൂ, ബാക്കിയൊക്കെ തകഞ്ഞു മകനെ. ഈ ആംബുലൻസ് ഇന്നലെ മുതൽ ഇപ്പം എത്ര എണ്ണാണേ പോണത്.
ഇന്നലെ ആംബുലൻസ് വന്നല്ലോ.
നമ്മുടെ അവിടെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ സുഖട്ടോ. കാരണം തിരക്കുകളില്ല, വണ്ടി തിരക്കുകളില്ല അല്ലേ?
അതിന് അവിടെ ആഴ്ചയില്
കൂടിപ്പോയൊരു ബസ് വരും, ബസ്.
അതാ നല്ലത്, ഇതാ നല്ലത്,
അത്
രണ്ട് നല്ല
രണ്ട് നല്ലതാ. അമ്മ
അവിടെ ആണെങ്കിൽ ഹോട്ടലൊന്നും ഇല്ല. ഇവിടെ ഹോട്ടലുണ്ട്. ആ ഹോട്ടലൊന്നിനും പറ്റാത്ത ഫുഡ്.
ഒന്നും തിന്നാൻ വയ്യ.
ഒന്നിനും പറ്റാത്ത ഫുഡ് എന്നോ.
പോയി കഴിച്ചു വന്നു രാവിലെ.
ഇന്ന് ഞങ്ങൾ രാവിലെ കടയിൽ നിന്ന് കഴിച്ചിട്ടോ, രാവിലെ ഉണ്ടാക്കണ്ട. ഇന്നലെ വൈകുന്നേരത്താണ് വന്നത്. പിന്നെ രാവിലെ ബുദ്ധിമുട്ടിക്കണ്ട വിചാരിച്ചിട്ടേ
ഇന്നലെ വൈകുന്നേരത്ത് കഴിച്ചു.
ഇന്നലെ വൈകുന്നേരത്ത് പിന്നെ വന്നിട്ട്.
നെയ്ച്ചോറ് വാങ്ങി.
അതെങ്ങനെ ഉണ്ടായിരുന്നു നെയ്ച്ചോറ്?
നെയ്ച്ചോറ് കുഴപ്പമൊന്നുണ്ടായി.
അവിടെ ഇരിക്കുന്നുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ നെയ്ച്ചോറ് കുറച്ചും കൂടിയും.
ഇത് സീതാരങ്ങല്ലേ? കരിഞ്ഞു. ഈ ഇവിടെ ഉള്ള മുള്ളാത്ത കരിഞ്ഞു.
വഴുതാരങ്ങ അതിന് മുകളിൽ കണ്ടോ ഇങ്ങനെ ഒടിഞ്ഞു കുഞ്ഞിരിക്കും.
എവിടെ?
ആ ഉള്ളി നമ്മൾ ഇതേപോലെ വറുത്തെടുത്തു കേട്ടോ. നമ്മൾ ബിരിയാണിക്കൊക്കെ വറുത്തെടുക്കില്ലേ അതുപോലെ.
ഇതേപോലെ
മരിച്ചു.
ഞാൻ ഞാൻ ബിരിയാണിക്ക് വറുത്തെടുക്കുന്ന സമയത്തില്ലേ ആരെങ്കിലും വിരുന്നുകാർ വരുമ്പോൾ മാത്രമായിട്ട് വറുക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ വറുക്കാറില്ല.
ഗോൾഡൻ ഷെയ്ഡ്
എന്തിനിപ്പോ ഇങ്ങനെ വറുത്തിട്ടത്?
അതിന്നൊരു സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടാക്കാൻ.
സ്പെഷ്യൽ ചിക്കനാ. വെള്ളം വേണോ?
ഏ
അമ്മക്കിനി കരിവേപ്പിലേക്ക് ഓടണ്ട.
എന്നാ എന്നിട്ട് വെറുതെ തുറന്ന് കളിക്കാൻ.
ഇതാ കരിവേപ്പില.
അമ്മയ്ക്കിനി കറിവേപ്പിൻ്റെ ഇലയ്ക്ക് ഓടണ്ടാന്ന്.
ഞാൻ കുപ്പി വാങ്ങാൻ പോണ്ട നമുക്ക് കുപ്പി വാങ്ങാതെ ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് പോകാൻ പോവാം.
എല്ലാവരും ഉണ്ട് പറഞ്ഞാലുമില്ലേ വീഡിയോയ്ക്ക് വരാൻ ചിലവർക്ക് ഇഷ്ടമല്ല കേട്ടോ.
ബാക്ക് ടു സ്കൂൾ
വീഡിയോ എടുക്കുകയാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കൂടെ ഓടുകയെന്നറിയില്ല അല്ലേട്ടാ. എത്ര ആളുണ്ടെങ്കിലും ചില ആൾക്കാർക്ക് ഭയങ്കര സന്തോഷമാവും എടുത്തോന്ന് പറയും. ചിലർ പറയും അയ്യോ ഞങ്ങളെ വീഡിയോയിൽ പെടുത്തല്ലേ ഞങ്ങളെ വീഡിയോ പെടുത്തല്ലേ പറഞ്ഞിട്ട് ഓടും. ഇതെന്തോ വലിയ സംഭവമാണെന്ന് വിചാരിച്ചിട്ട്.
വെള്ളം നിറച്ചിരിക്കാനാ.
ഏ
നമ്മള് തുടക്കുമ്പോ ആരും വന്നിരുന്നില്ലല്ലോ.
ജിമ്മിന് പോകുമ്പോ അതേപോലത്തെ രണ്ട് കുപ്പി വാങ്ങാല്ലേ അച്ഛനും അമ്മയ്ക്കൊന്ന്.
അതല്ല ഏട്ടാ പറയണതേ,
ഇനി അത് രണ്ടെണ്ണോ ഒരെണ്ണം കൂടി വാങ്ങിയപ്പോ അച്ഛനും അമ്മയ്ക്ക് ഓരോന്ന്.
ഏട്ടാ അതല്ല പറയണേ, വീഡിയോയ്ക്ക് വരുന്നതൊക്കെ നന്നു, ഇതിൻ്റെ ഓരോ കമൻറ്റുകൾ കാണുമ്പോഴാണ് പേടിയാവണത്, അതും കൊണ്ട് വീഡിയോക്ക് ഇല്ലാന്ന്.
അതെന്താ അത് താ
നീ കേട്ടപ്പോൾ എന്തിനാ ഞങ്ങളും കേൾപ്പിക്കണതെന്ന്. ഏ എന്താ പറയണത് അല്ലേ നീ?
ഏ
ഏ ആ നീ കേട്ടാ മതി, ഞങ്ങൾ കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന്.
അങ്ങനെ തന്നെ അല്ലേ?
അയ്യോ അപ്പയ്ക്കെന്തോ പോലെ. എന്താ കിച്ചുട്ടാ?
അതിനെന്താ
അതിനെന്താ വീഡിയോയിൽ പോണേന് വല്ല കാര്യമുണ്ടോ? എന്തിനപ്പോ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാ നമുക്ക് ഒരു എൻജോയ്മെന്റ്,
റസീദാ
ആ
അതാണ് വീഡിയോ. ഇത്രേ ഉള്ളൂ.
എൻജോയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ,
പിന്നെന്തിനാ വീഡിയോ എടുക്കുന്നത്?
ഒരു രസത്തിന് എടുക്കണത്.
ആ
നാളെ നമുക്ക് അട്ടപ്പാടി പോയാലോ?
എന്താ
ഓ പോവാലോ.
വേണ്ടേ? അച്ചുവിന് ഇവിടെ അട്ട കടിക്കും.
അട്ട അടിക്കും
ഓ
എന്റെ ചോര ഫുള്ള് ചൂറ്റിയെടുക്കും.
അച്ചുവിന് ഇവിടുന്ന് പോകണമെന്നേ ഇല്ല കേട്ടോ. അച്ചു പറയണേ നമുക്ക് ഇവിടെ തന്നെ നിന്നാൽ മതി, ഇവിടുന്ന് എവിടേക്കും പോണ്ടാന്ന്.
ഞാൻ ചെറുപ്പം മുതൽ ഇവിടെ വന്നിട്ടുണ്ട് വരാണ് ഇതമ്മ.
ഓ ചെറുപ്പം മുതലേ അച്ചു ഇവിടെ തന്നെയാണ്.
ഞാൻ ചെറുപ്പം മുതൽ ഇവിടെ വന്നിട്ടുണ്ട് ഉണ്ട്.
നമ്മൾ നമ്മളിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. വേണ്ട, പക്ഷെ വന്നിട്ടുള്ള സമയത്ത് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇപ്രാവശ്യം നമ്മൾ വന്നപ്പോൾ എന്താ
ഞാൻ അമ്മൂമ്മയുടെ കൂടെ കുറേ വന്നു.
അമ്മമ്മയുടെ കൂടെ എപ്പോഴും എപ്പോഴും വരുമായിരുന്നു
ഞാൻ അംഗനവാടി പഠിക്കുമ്പോഴൊക്കെ കുറെ കൂടുതൽ വന്നു.
അച്ചുട്ടി. അങ്ക ഓ അപ്പോ
അംഗനവാടി പഠിക്കുമ്പോൾ
ഞാനും വന്നിട്ടുണ്ട്.
കുറേ തവണ വന്നിട്ടുണ്ട്.
അച്ചു വന്നിട്ടുണ്ട്. കിച്ചുവാണ് അധികം വരാത്തത്.
ഞാൻ മൂന്ന് പ്രാവശ്യം വന്നിട്ടു.
ആ അവൻ മൂന്ന് പ്രാവശ്യം വന്നിട്ടില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും.
ഞാൻ അറിയില്ല.
ഞാൻ അമ്മ ഇളക്കുമോ?
ആ ഞാൻ നോക്കാം.
ഞാൻ ചിക്കനിൽ മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടിട്ട് ഇളക്കിയിട്ട് ഓടി വരാം.
ഉം
ഇളക്കുമോ കേട്ടോ?
അമ്മ ഈ സ്ഥലത്തിന്റെ ഇവിടെ എന്താ
ഈ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
ഈ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു?
മണ്ണാർക്കാട്
മണ്ണാർക്കാട് അപ്പുറം.
മണ്ണാർക്കാടിനപ്പുറം അവിടെ.
മണ്ണാർക്കാടും അല്ല കേട്ടാ, മണ്ണാർക്കാട് അപ്പുറം.
മണ്ണാർക്കാടല്ല, അതിൻ്റെ അപ്പുറമാണ്. അത്രേ ഉള്ളൂ
എന്താ പറയുക സ്ഥലപ്പേര്? ഏ അമ്പലത്തിൻ്റെയൊക്കെ കുറേ അപ്പുറം.
സ്ഥലപ്പേര്.
എനിക്ക് സ്ഥലപ്പേര്.
ഒരു അമ്പലം ഉണ്ട് അതിൻ്റെ അപ്പുറം അപ്പുറം ആണല്ലേ.
ചിക്കൻ അത്യാവശ്യം നല്ല നല്ല വലിയ വലിയ കഷ്ണങ്ങളാക്കിയത്. അതിൽ നമ്മൾ
നമുക്കിവിടെ അൽഫാം ഉണ്ടാക്കണം.
അൽഫാമോ
അൽഫാമോ?
ഗ്രില്ല് വാങ്ങിയാലോ?
ഔ, എവിടെ നിന്നൊക്കെ ഈ അടുപ്പിൽ എങ്ങനെ വെക്കുക?
ഇതിപ്പോൾ ഞാൻ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ്.
ഇത് തട്ടിക്കൂട്ടടുപ്പാണ്.
ആ അതിലിങ്ങനെ വെച്ചാൽ മതി.
ചേച്ചി നമ്മൾ ക്യാരം ബോർഡിൽ
ഇങ്ങനെയൊക്കെ പറ്റുമോ?
ആ ഞാൻ
അടിക്കുന്നത്.
ഇതാ നമ്മൾ ചിക്കനിൽ ഇതൊക്കെ തിരുമ്പി വെച്ചു. അമ്മ ആക്കണില്ലേ ഇത്? ഇതിൽ കൂടെ
അൽഫാമും കുഴിമന്തി അങ്ങനെ പറ.
എന്താ മഞ്ഞൾ മാത്രം എനിക്ക്?
അച്ഛാ ക്യാരം ബോർഡിൽ നമ്മള് ചില്ല് ക്യാരം ബോർഡിന്റെ ചില്ല് നോക്കാ.
മഞ്ഞളും ഉപ്പളും, ഉപ്പളും നല്ല ഉപ്പും,
മഞ്ഞളും ഉപ്പുളും എന്ത്
ക്യാരം ബോർഡില് ഇതാരാ?
ആ സൂപ്പർമാൻ.
മണ്ണാർക്കാട് ഭാഷ മഞ്ഞളും ഉപ്പുളും
നമ്മ സൂപ്പർമാനെ കണ്ടോ?
മഞ്ഞളും ഉപ്പും.
സൂപ്പർമാൻ.
അയ്യോ,
മഞ്ഞളും ഉപ്പുളും ഉപ്പുളും
ഉപ്പളും എന്നാ ഉപ്പളും
ഇനി നിങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് തെറ്റട്ടെ, ഞാൻ നിങ്ങളെ ഇഞ്ചപ്പരുവാക്കും. എങ്ങനെ ഉണ്ടാവും ഏട്ടാ?
ഉപ്പളും
ഏ ഏ എന്നെ കളിയാക്കണതിന് നിങ്ങളെ ഞാൻ ഇഞ്ചപ്പരുവാക്കിയിട്ടില്ലെങ്കിൽ നോക്കിക്കോ,
എന്താണ്
ചിക്കനില് മഞ്ഞപ്പൊടിയും ഉപ്പുളും
നോക്കിയോക്ക്. ഇതേപോലത്തെ മക്കളെ എവിടെ ഉണ്ടാവുക?
മഞ്ഞപ്പൊടി ഉപ്പളും
ചില്ല് ഉണ്ടാക്കാൻ പോണു മഞ്ഞപ്പൊടി ഉപ്പും.
നമ്മളിതാ
ഉപ്പളും.
മുളക് പൊടി,
എന്താ കണ്ണൊക്കെ കലങ്ങിയറിന്?
മല്ലിപ്പൊടി,
അയ്യോ അമ്മച്ചി കരയണു.
എന്തിനാ കരയണ്?
മല്ലിപ്പൊടി കേട്ടോ.
അയ്യോ, ഈ കുട്ടി എന്തിനാ കരയണ്?
ഹൗ, ഞാൻ കണ്ണുന്നൊരു തുള്ളി വെള്ളം വന്ന് ഇതാ കുരുമുളക് പൊടി കേട്ടോ.
ഉള്ളി വെട്ടും കൂടി അല്ലേ ചെയ്യണേ, ഉള്ളി വാട്ടുക ചെയ്യണേ.
അല്ലേ, ഞാൻ എൻ്റെ കണ്ണിങ്ങനെ നേറിക്കഴിഞ്ഞാൽ ആരും എന്നോട് ചോദിക്കില്ല.
ഉള്ളി വെട്ടാണ്, ഉള്ളി വെട്ടുമ്പോഴാ കണ്ണ് നിറച്ച് കുഴപ്പമില്ല.
ഇതാ chicken masala,
ഉള്ളി വാട്ടുമ്പോ എന്താ കണ്ണ് നിറയും?
ഉള്ളിക്ക് എരിയെടുത്ത് ഭയങ്കര ഇഷ്ടം. അപ്പൊ ഒന്ന് കറി
chicken masala,
Chicken masala.
chicken masala, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത്, ആവശ്യാനുസരണം പറഞ്ഞ പോലെ ഒരു തക്കാളി.
എന്താ വെച്ചോ?
അതായോ?
പാലട കഴിഞ്ഞോ?
ഇതാട്ടോ ഈ ഉള്ളിയില്ലേ, ഉള്ളി എന്താ പൊടിച്ച് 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 പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
അമ്മ ഇത് പോരമ്മ.
ഉള്ളി പൊടിച്ചു.
ഏ മൂപ്പിക്ക് മൂപ്പിക്ക്.
മൂക്കട്ടെ മൂക്കട്ടെ. എന്താ മൂപ്പിക്ക് വയ്യേ?
അച്ഛൻ ഇരുന്ന് മൂപ്പിക്കായിരുന്നു.
ആ ഇരുന്ന് മൂക്കാണ്.
ആ അവർ അവർ ചെയ്യട്ടെ ഏട്ടാ, അല്ലേ?
ആ അതാ കരിയണ്ട കേട്ടോ, ഇളക്കി കൊടുക്ക്.
എൻ്റെ ചിക്കൻ മറ്റം കരിഞ്ഞ, ഉള്ളി മറ്റം കരിഞ്ഞാണ്ടല്ലോ.
പുതിയ ഉള്ളി വാട്ടും.
അമ്മ നേരത്തെ കൈ
ഇതാ കേട്ടോ, അതങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഇത് വലിയ വലിയ പീസാണ് കൊണ്ട് നിൽക്കണത്. ഓരോരുത്തർക്കും ഓരോ കഷ്ണം എടുക്കുക വിചാരിച്ചിട്ടാ.
എന്തിന് മുട്ട?
ചിക്കൻ
എന്തിന്?
ചിക്കൻ ബണ്ണ
അച്ഛാ ഈ വീട്ടില് ക്യാരം ബോർഡൊന്നുമില്ല.
ചിക്കൻ ആംപ്ലേറ്റാ?
എന്നാലും ക്യാരം ബോർഡിന്റെ ചില്ലുണ്ട്.
ഓ
എല്ലാം പാടിട്ടിട്ടതാ നല്ല പോലെ തിരുമ്പി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ടേ.
തിരുമ്പി ഒഴിച്ചു.
ആ ഇനി നമ്മൾ ഈ ചിക്കനില്ലേ, ഈ മറ മുട്ടി അതിക്ക് അതിൽ കുറച്ച് എണ്ണ ഉണ്ട്.
ചിക്കൻ
ഈ ചിക്കൻ ഇതിക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത്
അത് തുള്ളി മാറ്റിയല്ലമ്മ.
അതൊക്കെ ഇതിലിരുന്നോട്ടെ.
അത് എത്ര ഉള്ളി അമ്മ വാട്ടും?
ഏ
എന്ത് എവിടേക്ക് മാറ്റിയിരുന്നൊക്കെ?
ഇതൊക്കെ എവിടേക്കാ മാറ്റി ഇതൊക്കെ ദിക്കാണേ.
ഞാൻ ഇളക്കട്ടെ. അല്ല കരള് വർക്ക് ചെയ്ത്
ഏ
അതിന് വർക്കല്ലല്ലോ.
ഇതിപ്പോ വറക്കൊന്നല്ലേ,
ഏ ഇതിപ്പോ എന്താന്ന് അമ്മൂനും മനസ്സിലായില്ലല്ലോ.
പാവം.
അമ്മു
അമ്മൂനിത് മനസ്സിലാക്കിയിട്ടില്ല.
അമ്മ അമ്മ
അമ്മ-
Anyone have water?
ആർക്കും പറ്റിയിട്ടില്ല.
അതൊന്നും അതിലൊഴിക്കണ്ട.
ആക്കി വെള്ളം വേണോ?
ഏ ഇത് നിന്റെ കയ്യൊന്ന് കഴുകണ്ടേ, എനിക്ക് നീറില്ലേ.
വെള്ളം വേണോ?
നമുക്കേ ഇവിടെ ഇവിടെ ഇല്ലേട്ടാ ഈ ഭാഗത്ത് എവിടെയെങ്കിലും സ്ഥലം കിട്ടിയാച്ചാൽ നോക്കാമായിരുന്നു അല്ലേ?
ഉം. ഓ,
മാറാൻ മുട്ടി.
ടൗണിലൊക്കെ നല്ല വിലയമ്മ.
എല്ലാ സ്ഥലവും നമുക്ക് നോക്കാലോ.
ടൗണില് നല്ല വില.
ഇവിടെ വാങ്ങിച്ചാലോ?
ഏത് സ്ഥലം നോക്കണേനൊരു പ്രശ്നമില്ല, ആരൊന്നും പറയില്ല.
ടൗണില് നല്ല വിലയാ.
ഓക്കെ,
നമുക്ക് നോക്കുക പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ കണ്ണും കൊണ്ട് നോക്കാനേ പറ്റുള്ളൂ, അല്ലാതെ നമ്മ ലേട്ടാ
അതന്നെ പറഞ്ഞു.
ടൗണില് നല്ല വില എല്ലാത്തിനും.
ഇത് നമുക്ക് ഇവിടെ വീട്
എനിക്ക് അത്ര
ഏ
ഇത്ര ഉള്ളു അമ്മ, ഒരു സെന്റ് സ്ഥലം.
ഏട്ടാ ചാറില്ല കേട്ടോ.
ചേച്ചി വടി പോലെ വീടുണ്ടാക്കാതെ.
ഒരു സെന്റാ ഒരു സെന്റിയോ?
വൺ സെന്റിമീറ്റർ,
ഇച്ചോ ഇച്ചോ, ഒരു സെന്റാ അതോ ഒരു സെന്റിയോ?
ഒരു സെന്റിമീറ്റർ
എങ്ങനെയുണ്ടാ മുട്ടി കളറ്?
അല്ലെങ്കിൽ വേണ്ട, ഒരു മീറ്റർ സ്ഥലം മതി.
കളറ് കണ്ടിട്ട് എന്തായിരുന്നു?
എന്താ കാര്യം?
കളറിനെന്താണ്? അപ്പൊ അത് കറിയല്ലേ അല്ലേ?
ഏ ഇത് കറിയല്ല, ഏ
കാര്യം പപ്പട അച്ചാറും. എന്തത്?
ഇത് അച്ചാറ്.
അച്ചാറ്,
ആണ്.
ഉം ചിക്കൻ അച്ചാറ്
ചിക്കൻ പഴുതാർന്ന
ചിക്കൻ അച്ചാറ്
എങ്ങണ്ട്?
ചിക്കൻ ചിക്കൻ
പൊളിയല്ലേ? ഈ കഴിച്ചിട്ടില്ലല്ലോ അത്.
അല്ല, കുഴിമന്തിക്കും കൂടി വേണ്ടിയ വേണ്ടതാണ് കേട്ടോ അത്.
ചിക്കൻ അച്ചാറോ?
ചിക്കൻ അച്ചാറ്. പിന്നെ ഇപ്പം ഞാൻ കുഴി കുഴിക്കാൻ പോവുകയാണ്. എവിടെ കുഴി കുഴിക്കണ്ടത്?
ഇതോ കുഴി മന്തി വെച്ചു.
മന്തി കയറ്റി വെക്കുകയാണ്.
അതിൻ്റെ ഉള്ളിൽ കുഴിയുണ്ട്.
കണ്ടോ
ഓ അമ്മു, ഇപ്പൊ എന്താ ഇങ്ങനെ ഒരു കളറ്? ഏ
കളറ് നന്നായിട്ടുണ്ട്.
ചോപ്പ് കളറുണ്ട്.
കളറല്ല, കളറ് നന്നായിട്ടുണ്ടായിരുന്നു.
കളറ് നന്നായിട്ടുണ്ടേ.
അല്ലമ്മ, കളറിലല്ല കാര്യം,
കളർ നന്നായിട്ട്?
ഉം കളറ് നന്നായിട്ടുണ്ട് എന്ന്.
ടേസ്റ്റ്.
ഇപ്പൊ നീ ഉദ്ദേശിച്ച കളറായില്ലേ?
മാത്രമേ ഉള്ളൂ പറഞ്ഞപ്പോ അമ്മ
ഏ
നമ്മളിന്ന് കടയ്ക്ക് പോയില്ലേ കഴിക്കാന്?
ഏ
അപ്പൊ അവിടുത്തെ കറി എങ്ങനെ ഉണ്ടായിരുന്നു? കാണുമ്പോ നല്ല ടേസ്റ്റ് ഇല്ലേ?
കാണും കാണുമ്പോ നല്ല ടേസ്റ്റ് ഉണ്ടോ?
തിന്നപ്പോഴോ?
കാണുമ്പോ നല്ല രസം ഉണ്ടാവുന്നല്ലേ?
ആ, കാണുമ്പോ നല്ല രസമുണ്ടായിരുന്നു, പക്ഷെ ടേസ്റ്റ് പത്ത് പൈസക്ക് പോയി.
ഉം പത്ത് പൈസക്കില്ലല്ലോ. അതാണ് കറി.
അറിയാമാ
അങ്ങനെയാണ് കറി.
ഇതുണ്ടാക്കിയിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറഞ്ഞാൽ മതിയോ മുട്ടി?
അതാ എവിടേക്കാ കസേര എടുത്തിട്ട് പോണ്ടേ?
ഇവിടെ ഇടാനാ.
ആ ചേട്ടാ അല്ലേ, ഇതിൻ്റെ അടപ്പ് നോക്കുമ്പോഴേ ഇതിന് പാകമുള്ള അടപ്പില്ല കേട്ടോ.
അവിടുന്ന് വീഴണ്ട കേട്ടോ. ആ
അപ്പം ഞാൻ എന്തായാലും അടച്ചു വെക്കാന്ന് വിചാരിച്ചിട്ട്.
ചേച്ചി ഒരു ചെറിയ കുട്ടീനെ കിട്ടി.
കുട്ടിയോടെ
കുട്ടിയല്ല, വേറൊരു കുട്ടി. ഞാൻ അടച്ചിട്ട്
അതാ പോയി അവൾ അതെടുത്തിട്ട്. എവിടേക്കാ നീ ഇതൊന്ന് നടക്കച്ചോ? ഏ തല്ലുകൂടിയിട്ട് വീഴണ്ട കേട്ടോ. ഏ
നീ
ചട്ടിണ്ട് ഒറ്റ കേട്ടോ.
Well done,
നിങ്ങളെ കുട്ടി ഇല്ലെങ്കിൽ എന്താ ചെയ്യാ?
Well done. ഓ ഏട്ടാ, ഇപ്പൊ അമ്മ ഇതിൻ്റെ മസാല തൊട്ട് നോക്കിയിട്ട് അറിയാം.
എന്താ ചെയ്യാ? എന്താ ചെയ്യാ?
ഓ എന്താ അമ്മ പറഞ്ഞത്?
well done.
Well done. ഓ അപ്പോൾ നേരത്തെ നീ എന്താ പറഞ്ഞത്?
Colour ഇതാക്കാൻ പറ്റില്ല.
ആ കളർ കണ്ടിട്ട് രുചി നോക്കാൻ പാടില്ലാന്ന്. ഞാൻ ഉണ്ടാക്കണത് എനിക്ക് നല്ല വിശ്വാസം ഉണ്ടാവും അത് നേരെയാവും എന്നുള്ളത്.
അത് നേരെ അല്ലെങ്കിൽ എന്താ ചെയ്യാ?
നേരെ ആവാതിരിക്കില്ല,
ഈ എൻ്റെ വായ മുണ്ടാണ്ടിരുന്നോ?
നേരെ ആവാതിരിക്കില്ല. കാരണം എന്താണെന്നറിയോ?
അതെനിക്ക് വിശ്വാസമാണ്, അമ്മേനെ എനിക്ക് വിശ്വാസമാണ്,
നീയല്ലേ ഉണ്ടാക്കണ്, അതുകൊണ്ടാ അല്ലമ്മ
എന്ത് എന്തായിട്ട്
അമ്മേനെ വിശ്വാസമാണ്.
ഉച്ചവരെ ഉണ്ടാക്കണ്.
അത് കാരണം അമ്മ
ഏട്ടാ പറയണ നോക്കിയൊക്കെ, അമ്മേനൊക്കെ വിശ്വാസമാണെന്ന്,
കഴിഞ്ഞിട്ടാ
അമ്മ കേട് പറ്റില്ലൊന്നേ,
അമ്മ കേടുവരുത്തില്ലോന്നൊന്ന്.
കേട് തന്നെ വരുള്ളൂ.
ആ അതില്ലേ രസട്ടോ ഏട്ടാ. ഏ പറയുന്ന കേട്ടോ.
എന്താ
നം ഞങ്ങളിന്നേ രാവിലെ മണ്ണാർക്കാട് പോയിട്ടോ, അതാണ് തുണി രാവിലെ പറഞ്ഞാൽ കുറച്ച് നേരത്തെ ചിക്കനൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടേ, അതാണ് തുണി മാറ്റാത്തത്. ഇനി ചിക്കനൊക്കെ ഉണ്ടായി കഴിഞ്ഞാലേ സുഖമായി കഴിക്കലും കഴിഞ്ഞ് കുളിച്ച് കഴിച്ച് സുഖമായി കിടന്നുറങ്ങും. കുറേ ദിവസമായി ഒന്ന് സത്യം പറയാച്ചാൽ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴാണ് മനസ്സ് വിട്ടൊന്ന് ഉറങ്ങണം.
ഞങ്ങളപ്പം
ആകെ
എന്നാലേ മനുഷ്യന് ഉറക്കം വന്നിട്ട് ഞാൻ കൊറേ നേരം മാറി.
വീട് മാറി കിടന്നിട്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാവുക
എനിക്ക് വേഗം ഉറക്കം വന്നു കേട്ടോ. എന്താ ചെയ്യാ?
ഉറക്കം വരാണ്ട്.
അടക്കം കഴിഞ്ഞ് ബെഡ് കിട്ടിയ പോരെ എവിടെയാണ് ശരി.
പിന്നെ ഏട്ടൻ കുറച്ച് കഴിഞ്ഞാൽ ഏട്ടൻ പോട്ടോ.
നേരത്തെ അടക്കം ഉറക്കം വരുന്നില്ല.
എന്താ വെച്ചാൽ പപ്പുവിന് മരുന്ന് കൊടുക്കണം. എന്താ അവന് മരുന്ന് തന്നിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ കുറച്ച് ഭേദമുണ്ട് കേട്ടോ. നമ്മൾ എന്തായാലും പോയി അവന് മരുന്നൊക്കെ കൊടുത്തിട്ടേ വരുള്ളൂ. അനിയൻ കൊടുക്കുകയൊക്കെ ചെയ്യും. പണിത്തിരക്കുണ്ടെങ്കിലേ ഞങ്ങളെന്താ ചെയ്യാന്നറിയോ, കോഴിമുട്ടയിൽ മുട്ട പുഴുങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഗുളിക വെക്കും. എന്നിട്ട് അവന് കഴിക്കാൻ കൊടുക്കുക ചെയ്യാട്ടോ. അപ്പം അവനില്ലേ അത് കഴിക്കും. ഇല്ല പറഞ്ഞാൽ മീൻ മത്തിയോ എന്തെങ്കിലും വറുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കും. ഇല്ലാണ്ട് കൊടുക്കുക വെച്ചാൽ കഴിക്കുകയില്ല. പാലിൽ ഇട്ടിട്ട് ഇളക്കി കൊടുത്തു. അവ ആ പാൽ ഏ
തന്നെ ഭയങ്കര മടിയനെ
പാല് കുടിക്കാന്
പോലെ
ഇതിന് മരുന്ന് കൊടുക്കാൻ ജ്യൂസിലിറക്കി കൊടുത്തതാണ് ഞാൻ.
മരുന്ന് കഴിക്കാൻ.
പപ്പുവിൻ്റെ അടുത്ത് ഇങ്ങോട്ട് വടാ പറഞ്ഞാൽ അങ്ങനെ നോക്കിയിട്ട് നിൽക്കും. കുഞ്ഞു
കരഞ്ഞോണ്ടിരിക്കുന്നു.
പുതിയൊരറിവ് കിച്ചുവിൻ്റെ.
എന്താ
പപ്പു എപ്പോഴും ചിരിച്ചും കൂടാ അത്രേ.
ഏത് പപ്പുടാ? കുതിരാട്ട പപ്പു.
അതിനെ നോക്കിക്കഴിഞ്ഞാൽ അതിനൊരു വികാരമില്ലാത്ത സാധനം
അപ്പല്ലേ പപ്പു.
ആർക്ക് പപ്പു എന്ത് വികാരമൊക്കെ ഉണ്ട് കേട്ടോ, പാവാണത്.
പപ്പുവിനെ
എന്താ പക്ഷെ അനിയേട്ടനെ ജീവനാണ് കേട്ടോ. എന്താന്നറിയില്ല, ഞാനാണ് അവന് മൂന്ന് നേരം തിന്നാൻ കൊടുക്കല്, കുളിപ്പിക്കല്, കൊ
ഇങ്ങോട്ട് കൊണ്ടുവന്ന് നടക്കോ
ആ ആ ഉടനെ ഞാനാ.
എൽ ഞാനും
കൊണ്ടുവന്ന് നീ വേണ്ടിട്ട് അമ്മേലെ ഒളിപ്പിച്ചത്,
എന്ത്?
കൊണ്ടുവന്ന് നീ വേണ്ടിട്ട് അമ്മേലെ ഒളിപ്പിച്ചത്.
അപ്പോൾ എല്ലാം നമ്മളത് ചെയ്ത് കൊടുക്കുന്നുണ്ട് അവന്.
ആ ആ ഞാൻ തന്നെ ഒളിപ്പിച്ചു.
പക്ഷെ എന്താ അനിയേട്ടൻ്റെ സൗണ്ട് അപ്പോ വിളിക്കുമ്പോഴേക്കും അവൻ ആ കൂടൊക്കെ അങ്ങോട്ട് പൊളിച്ച് അനിയേട്ടൻ്റെ അടുത്തേക്ക് ചാടണമെന്ന്. പക്ഷെ ശരിക്കും സത്യം പറയാ മിണ്ടാപ്രാണികളെ സ്നേഹിക്കണത് അവർ നമുക്ക് തിരിച്ചു തരും.
സത്യം പറഞ്ഞ നായ്ക്കൾ കൊള്ളാറുണ്ട്.
മനുഷ്യന്മാർക്കില്ലേ ചിലവർക്ക് എന്ത് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ആരെ കേട്ടില്ലേ?
ഏ
ആരെ കേട്ട് തൊള്ളയിട്ടില്ലല്ലേ?
ആ അല്ലേ ഏട്ടാ, മനുഷ്യർക്കില്ലേ എത്ര നല്ലത് ചെയ്താലും ചിലവർക്ക് ആ ഒരു നന്ദി ആ ചെയ്തു കൊടുക്കുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഞാൻ പപ്പുവിനെ പോലത്തെ ഒരു നായനെ കണ്ടിട്ടുണ്ടമ്മ. അമ്മ അമ്മ ഇല്ല അച്ഛാ, നമ്മൾ ട്യൂഷന് മുമ്പ് പപ്പുവിനെ പോലത്തെ കണ്ടില്ലേ, അതേപോലത്തെ
ഏ നമ്മുടെ നായക എല്ലാവരും ചോദിക്കും നമ്മുടെ പപ്പു എന്താ നാടൻ നായയാണോ? നാടനല്ല കേട്ടോ, അതെന്താ ക്രോസ് അല്ലേട്ടാ?
ഡാഷ് dash
Cross cross
cross.
Rose അല്ല, ഡാഷ് അല്ലേ?
ഡാഷ ക്രോസോ.
ക്രോസ് ഏതൊരു നായപാടല്ലാണ്.
ഡാഷായി ഒന്നറിയില്ല.
അവൻ്റെ കണ്ണ് എന്തൊക്കെ സിംഹത്തിൻ്റെ പോലെയാണ് അവന്.
അവന്റെ കളർ ചേഞ്ച് ആവുന്നത്.
ആകെ ഇപ്പം എന്താണെന്നറിയോ, ആദ്യമൊന്നും ഇത്ര നമുക്കൊരു വിഷമം ഉണ്ടായിരുന്നില്ല.
അവനെ കൊണ്ടുവന്നപ്പോ ഒരു കറി കളറായിരുന്നില്ലേ, കാപ്പി കളർ.
ഇന്ന് ഇപ്പോൾ പറഞ്ഞാൽ അവന് വയ്യാത്തതും കൊണ്ട് ചെറിയൊരു പ്രശ്നം. പിന്നെ ഇനി സ്കൂൾ തുറക്കല്ലേ, അപ്പം നമുക്ക് എന്തായാലും ഇനി മാറി നിൽക്കൽ നടക്കൂല.
വയസ്സ് മാറുമ്പോ അവൻ്റെ അല്ലേ കണ്ണത്തെ കളർ മാറാൻ തുടങ്ങുന്നുണ്ട്.
എന്താ
അപ്പൊ ഞാൻ പതിനാല്.
കൊണ്ടുവന്നപ്പോ അവന്റെ കണ്ണത്തെ കളർ ഗ്രേ ആയിരുന്നു. ഇപ്പൊ അവന്റെ സ്കിന്നിന്റെ കളറായി.
ഇനി അടുപ്പിൻ്റെ മുകളിൽ വെള്ളം ഉണ്ട് വെച്ചിട്ട്.
എനിക്കിതാ
അപ്പോൾ നാളെ രണ്ട് ദിവസം നമ്മളിവിടെ ഉണ്ടാവും കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകണം. വീട്ടിൽ പോയി കഴിഞ്ഞാൽ വെച്ചാൽ ഇതേപോലെ വീഡിയോ എടുക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല. എന്താ ചിലപ്പോഴേ ഞാൻ എടുക്കുള്ളൂ, ചിലപ്പോൾ ഞാൻ പോയിട്ട് അങ്ങനെ വരികയായിരിക്കും കേട്ടോ ചെയ്യുക. ഇങ്ങനെ നിൽക്കില്ല. ഞാൻ നമുക്ക് ഗുരുവായൂർ പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ എന്താ ഇനിയിപ്പോൾ അധികം ഇല്ലല്ലോ സ്കൂൾ തുറക്കാൻ.
ഞാൻ എൻ്റെ കൂട്ടുകാരെ ഇന്നലെ കണ്ടു.
കിച്ചണ് കിച്ചണ് അച്ഛനെ കാണാൻ
സത്യം പറയാച്ചല്ലേ എന്തൊക്കെയോ ഒരു ഇടങ്ങാറ് പോലെ അല്ലേ?
ചീത്ത കുപ്പിയാ.
എന്താ ചോദിച്ചാൽ അറിയണില്ല അല്ലേട്ടാ?
ഒന്നാ
എൻ ഏ എനിക്ക് കേട്ടോ മനസ്സിന് എന്തോ ഒരു ഇടങ്ങാറ് പോലെ തോന്നുന്നു.
ആ
എന്താ ചോദിച്ചാൽ അറിയില്ല. ഏ സീറ്റ്
എന്തിനാ അതെടുത്തിട്ട് വരുന്നത്? ആ ആ പുകയത്ത് ഇരിക്കാൻ വേണ്ടി അതെടുത്തിട്ട് പച്ച വിടാത്ത അതെടുത്തിട്ട് അച്ഛൻ കൊണ്ടച്ചല്ലോ. ഇതിലിപ്പോ ആദ്യം എടുത്തിട്ട് വരികയാണ്.
ഇതാട്ടോ. നമ്മളിതിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളിതിലേ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു, പിന്നെ കുറച്ച് കുരുമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് നോക്കൂ, ഷട്ടിൽ ബാറ്റ്.
എന്താ വെച്ചാൽ ഏട്ടന് ചാറില്ലാണ്ട് പറ്റില്ല, നമ്മൾ വേറെ കറിയൊന്നും വെക്കുന്നില്ല, ഇത് മാത്രമേ ഉള്ളൂ.
ചേച്ചി ടെന്നീസ് കളിക്കുന്നത്
എങ്ങനെയുണ്ട്
ടെന്നീസ് ബോളില്ലേ?
ഇനി ടെന്നീസ് കളിക്കാനുള്ളതായില്ലേ?
ആ ടെന്നീസ് ബോളില്ലേ, ടെന്നീസ് കളിയാ.
ഒന്നും കൂടി ഒന്നും കൂടി ഉണ്ടോ നോക്കി കളിച്ചു കൊടുക്കും.
അച്ഛ ഷട്ടിൽ ബാറ്റിനെക്കാട്ടും നല്ല ഇത് വാങ്ങിയാൽ മതി.
ഇതാ അവിടെ ഉണ്ട് രണ്ടെണ്ണം.
കൊതുകിനെ കൊന്നു കഴിഞ്ഞാൽ കളിക്കുകയും ചെയ്യാം.
കൊതുകിനെ കൊണ്ട് കളിക്കുകയും ചെയ്യാലോ.
കൊതിനെ കൊന്നു കഴിഞ്ഞാൽ കേടുവന്നതിനെ കളിക്കാം.
അല്ലേ? കുറേ കൂട്ടുകാർ വീട്ടിലത്തെ അമ്മേനെ പ്രതീക്ഷിക്കുന്നുണ്ടാവും, അമ്മേനെ കാണണം എന്നൊക്കെ ഉള്ളത്.
ടക് ടക് ടക്.
അമ്മേനെയൊക്കെ എന്തായാലും കാണും കേട്ടോ, കാണിച്ചു തരാം. പക്ഷെ നമ്മുടെ വീട് കാണാൻ പറ്റുമോന്ന് അറിയില്ല. അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്താ വെച്ചാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റുമോന്ന് അറിയില്ല കേട്ടോ.
ചാർജ് ചെയ്യാൻ പറ്റില്ല.
അവിടെ ഇപ്പോൾ നമ്മുടെ വീട് പണിയുടെ കാര്യവും ഇതൊക്കെയല്ലേ.
കൊറേ സൗകര്യം ഇല്ല.
കുറേ എന്താ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം വീട് കാണിച്ചപ്പോൾ തന്നെ പറയുന്നു പഴയ വീടല്ലേ, അപ്പം അതവിടെ വൃത്തിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത്. അപ്പം അത്
അങ്ങനെ പറയണവർ അങ്ങനെ പറഞ്ഞോട്ടെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട് സ്വർഗമാണ്.
നമുക്ക് നമ്മുടെ വീട് ഇനി ഏ നമ്മൾ അതിൽ സന്തോഷമായിട്ട് കഴിയണു.
വലിയ ചെറിയ വീടിനൊക്കെ ഉണ്ട്. വലുത് ചെറുന്നൊക്കെ ഉണ്ട്.
അപ്പോൾ പിന്നെ നമുക്ക് എല്ലാവരുടെയും ഇഷ്ടങ്ങൾ നോക്കണമല്ലോ. നമ്മുടെ ഒരൊറ്റ കാര്യം മാത്രം നോക്കിയാൽ പോരല്ലോ, ഒരു എല്ലാവരും പാടെ സന്തോഷമായിട്ട് പോകണം എന്നുണ്ടെങ്കിൽ.
ടിങ്കി ഡാങ്കി ഡൂ.
ഇപ്പോൾ പറ്റിയ വെച്ചാൽ കാണിച്ചു തരാം കേട്ടോ, ഇല്ല പറഞ്ഞു വെച്ചാൽ ക്ഷമിക്കണേ. ബാക്കിയുള്ളവരെയൊക്കെ എല്ലാവരും നമുക്ക് കാണിച്ചു തരാൻ പറ്റുന്നവരെയൊക്കെ നമ്മൾ കാണിച്ചു തരും. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ കണ്ടില്ലേ ആയിട്ടുണ്ട്. ഇതാണ്ടോ
വീഡിയോ എടുക്കുമ്പോ
ഏ നിങ്ങൾക്കിപ്പോൾ കഴിക്കണോ?
അമ്മ സ്കൂൾ തുറക്കാൻ എത്ര ദിവസമുള്ളമ്മ?
സ്കൂൾ തുറക്കാൻ എത്ര ദിവസമേ ഉള്ളൂ, ഇനി എന്തൊക്കെ വാങ്ങണം നിങ്ങൾക്ക്?
കുപ്പി വേണ്ടേ?
എനിക്ക് സ്കൂൾ വർക്ക്
കുപ്പിയോ?
ബുക്ക് വാങ്ങണ്ട, ബുക്ക്
എന്ത് കുപ്പി?
വെള്ള കുപ്പി
വാങ്ങണ്ട.
ഏ അത് രണ്ട് പെപ്സി വാങ്ങുക.
കുപ്പിയല്ലേ? ആ പെപ്സി കുപ്പി വാങ്ങിപ്പോരെ.
ഇന്റെ കുപ്പി വീടുണ്ട്.
കറിവേപ്പിലല്ലേ നോക്കിയോക്ക്
ആരൊക്കെ കുപ്പിയിലകത്ത്?
കിച്ചൊക്കെ
ഇവിടെ.
മൂന്ന് വേണ്ട.
അമ്മച്ചിക്ക് ചിച്ചിനും കുപ്പി വേണ്ട.
എനിക്കൊരു സെവനപ്പ് മേടിച്ചെന്നാ സ്കൂളിൽ കൊണ്ടുപോകും
മിന്നൽ
എനിക്കും
അത് വാങ്ങിയോ?
എപ്പോഴും. ആ
നോ
ആ അമ്മച്ചി പറയണില്ലേ എപ്പോഴും സെവനപ്പ് വാങ്ങി തന്നാ മതിന്ന്.
അതാണ്.
കുപ്പി ആർക്കുമില്ല.
ഇരുപതിൻ്റെ മേടിക്കുക, എനിക്ക് മാത്രമല്ലേ വേണ്ടുള്ളൂ, പണം ഉണ്ടാവില്ല.
നാടൻ കറിവേപ്പില ഇതാ ഇത് കൂടെ ഒക്കെ ഉണ്ട്. നമ്മുടെ വീട്ടിലാണ് പറഞ്ഞു വെച്ചാൽ കറിവേപ്പിൻ്റെ ഇല ഉണ്ടാവില്ല.
ഇതമ്മ എപ്പോഴും കറിവേപ്പില എന്തിനാ വെറുതെ പോയി?
അമ്മ എവിടേക്കാ പോയത്? അവിടെ
ഏ അത് ചെറുതല്ലേ, അത് ഉണ്ടാവട്ടെ.
അതാ അവിടെ രണ്ടെണ്ണം ഉണ്ടമ്മ.
ഏ അടുപ്പിൻ്റെ ചോട്ടിൽ തന്നെ വെള്ളം ഇത് കഴുകാൻ നിന്ന് കഴിഞ്ഞാൽ.
അമ്മ പൊതി വാങ്ങണ്ടേ? പൊതി
പൊതിയോ?
പൊതിയോ?
എവിടേക്ക് ഓടേണ്ട ആവശ്യമില്ല നമുക്ക് സാധനം എടുക്കാൻ
എന്ത് പൊതി?
പൊതിപ്പ്
ഇവിടെ എന്താ നമ്മുടെ
തൊടിക്കാണ്ട് പോയാ മതി, എല്ലാം കിട്ടും.
എന്ത്
കറിവേപ്പില കറി കണ്ടില്ലേ, കറി സെറ്റായി വന്ന് കണ്ടില്ലേ.
ഒന്നും തിന്നില്ലെങ്കിലും കൂടി ഇവിടെ
ചോറ് വേണോ അപ്പോൾ?
തോട്ടിയെടുക്കുക, പൂവ തിന്നുക.
ഏ നിനക്ക് വിശക്കുണ്ടോ? ഇന്നലത്തെ നെയ്ച്ചോറുണ്ടിരിക്കണു, വേണോ?
ആ വയ്ക്കും.
എനിക്ക് എനിക്ക് നിങ്ങളൊക്കെ എടുത്തരും.
എന്നാ അതെടുത്തിട്ട് വാ.
നെയ്ച്ചോറായി അത് ചൂടാക്കി തന്നു.
കണ്ടോ അവള് അച്ചു അച്ചുട്ടി ഏഷണി ഉണ്ടാക്കണ
എന്നിട്ട് തിന്നുകയും ചെയ്തല്ലോ, പിന്നെന്താ?
തിന്നുമ്പോ കുഴപ്പമുണ്ടാവില്ലല്ലോ അല്ലേ?
നോക്കിയൊക്കെ.
തിന്നുമ്പോ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
അതിന് അത് അതിന് രണ്ടാമതുള്ള ഇല്ലല്ലോ, അതുകൊണ്ടാണ് കൊ- അത് നന്നല്ല പറഞ്ഞത്.
പിന്നിട്ട് കിട്ടില്ല എന്ന് പറഞ്ഞപ്പോ കുറ്റാൻ തുടങ്ങി.
ആ അതന്നെ, ഇവര് രണ്ടുപേരും രാവിലെ കഴിച്ചു കേട്ടോ. ഞാനും അതാ കഴിച്ചു രാവിലെ. ദോശ കഴിക്കാൻ പോയി. ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ ഭക്ഷണം പറയാൻ പറ്റില്ല. എൻ്റെ അമ്മോ,
ഉമ്മനേത്ത ഭക്ഷണം മോനെ ശീലി
ഞങ്ങളുടെ അവിടുത്തെ ഭക്ഷണം
പാത്രത്തിൽ കഴിക്കാൻ പറ്റും.
തീർന്നോ?
വലിയ പാത്രത്തിൽ കഴിക്കുന്നതേ ഇഷ്ടമല്ലാണ്. അമ്മ ചേച്ചി
ആയിട്ടൊന്ന് പറയട്ടോ.
ഇതായേ ഇതാ ഞാനിത് ഒന്ന് ചാറ് വലിയച്ച വലിയട്ടെ എന്ന് വിചാരിച്ചു.
ഇതിലിരിക്കാൻ നല്ല സുഖമുണ്ട്.
ഏ അടുപ്പിൻ്റെ മോള് ബാ
നല്ല സുഖമുണ്ടോ?
എനിക്ക് രണ്ടെണ്ണം വാങ്ങാം എനിക്ക് അച്ഛനും.
ഓ.
ഏട്ടാ, അമ്മൂനത്ര ഫസ്റ്റ് ഉദ്ഘാടനം. ഇതാ വേണം
ട്രങ്ക ട്രങ്ക ട്രങ്ക.
ആടാ എന്നാ അറിഞ്ഞു അടിക്ക്, എന്നാ അറിഞ്ഞു. എന്നാ എന്നാ അച്ഛൻ തലേ കൂടി എന്നാ
ചാറ് വേണോ?
കൊതി വരുമ്പോ
അച്ഛൻ
അച്ഛൊന്ന് മാറ്. അപ്പം നമ്മുടെ കറി വാങ്ങി വെക്കട്ടെ. അമ്മ കഴിച്ച് കഴിഞ്ഞിട്ട് ഉമ്മക്ക് വാങ്ങി വെക്കാം കേട്ടോ. വാങ്ങി ഉള്ളിൽ കൊണ്ടുവയ്ക്കട്ടെ.
ടിങ് ടോങ് ടിങ്കി ഡോങ്കി ഡൂ, ടിങ് ഡോങ് ഡിങ്കി ഡോങ്കി do.
അയ്യോ പണി എങ്ങനെ ഉണ്ട് എന്നൊന്നും ഞാൻ പറയില്ല.
ആ ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ നല്ല ടേസ്റ്റ് ഉണ്ടോ? ഈ നേരത്തെ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. ഏ
കളർ കണ്ടിട്ടൊന്നും പറയാൻ പാടില്ലേ,
ഏ കളർ കണ്ടിട്ടൊന്നും പറയാൻ പാടില്ലേ?
ടേസ്റ്റ് നോക്കിയിട്ടും അറിയാം ടേസ്റ്റ് ഉണ്ടോന്ന്.
ടേസ്റ്റ് നോക്കിട്ടോ.
ഇത് വലിയ കൊന്തക്കാടാ.
അതിൻ്റെ ഗ്രേവി എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഉം.
പിന്നെ വെന്തില്ലേ ചിക്കൻ വെന്തില്ലേ? പിന്നെ ഞാൻ വാങ്ങിയേക്കട്ടെ.
ആ.
എന്താ?
അച്ഛൻ്റെ മുടി ഈ അമ്മച്ചിക്കെട്ടല്ലാതെ അച്ചു മോളിക്ക് ഇതാക്കില്ല
എന്താ ആ, അതാ പറഞ്ഞത്, അതൊന്നും എടുത്ത് കളയണ്ട.
അല്ലേ?
അതിനെ അവിടെ കിടന്നിട്ട് എടുത്ത് കളയണ്ടെന്ന്.
അച്ഛ കണ്ടോ, ഇതേപോലെ ചിക്കൻ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കണവരുണ്ടാവുമായിരിക്കും അല്ലേ? പക്ഷെ ഞാൻ ഇത് എന്താ ഉണ്ടാക്കാറുണ്ട് അല്ലേ? നാളെ നമ്മളിത് ഉണ്ടാക്കിയിരുന്നു, അപ്പം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നെയ്ച്ചോറിന് അതേപോലെ നമ്മുടെ സാധാ ചോറിനൊക്കെ നല്ലതാണ്. ഇത്ര ചാറ് പാടില്ല, പക്ഷെ ഇവിടെ ചാറില്ലാണ്ട് പറ്റില്ലല്ലോ. വേറെ കറിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം ഇതന്നെ ഉള്ളൂ, ഇത് കൂട്ടിയിട്ട് കഴിക്കണം. ഇനി പപ്പടം വേണമെങ്കിൽ പപ്പടം കാച്ചാ വേണോ? വേണ്ടല്ലോ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
Bye bye. See you tomorrow.